സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. സംഭവം മറ്റൊന്നുമല്ല,
നടൻ ധനുഷും രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്തുമായി ബന്ധപ്പെട്ട വാർത്തയാണിത്. 2004 വിവാഹിതരായ ദമ്പതിമാർ സന്തുഷ്ടമായി ജീവിക്കുന്നതിനിടയിൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചേരുന്നത്. മക്കളായ യാത്ര, ലിംഗ എന്നിവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നും ഒപ്പമുണ്ടാവുമെന്നും സുഹൃത്തുക്കളായി പിരിയുകയാണ് എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവരും പോസ്റ്റിട്ടതും. പിന്നീട് Dhanush അഭിനയത്തിലും ഐശ്വര്യ സംവിധാനത്തിലും തിരക്കിലായി എന്നതാണ് മറ്റൊരു. ധനുഷാകട്ടെ ഹോളിവുഡിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. റൂസോ സഹോദരന്മാരുടെ the grey മാൻ എന്ന ചിത്രത്തിലൂടെയാണ് Dhanush ഹോളിവുഡിൽ എത്തുന്നത്.
കൂടാതെ സംഗീതത്തിലും ഗാനരചയിതാവെന്ന നിലയിലും സിനിമയുടെ പിന്നണി പ്രവർത്തനങ്ങളിലുമെല്ലാം Dhanush തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുമുണ്ട്.
ഏകദേശം 18 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് ഇരുവരും വിവാഹമോചനത്തിലേക്ക് എത്തിയത്. പിന്നീട് വീട്ടുകാർ നടത്തിയ ചർച്ചയിൽ ഇരുവരും വിവാഹമോചന തീരുമാനം ഉപേക്ഷിച്ചു എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു.
എന്നിരുന്നാലും ഇവർ വേർപിരിഞ്ഞ് ജീവിക്കാനാണ് രണ്ടുപേർക്കും താല്പര്യം എന്ന രീതിയിൽ രണ്ടുപേരും രണ്ടു വീടുകളിലേക്കായി മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇരുവരും ഒന്നിക്കാൻ പോകുകയാണ് എന്നുള്ള സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഐശ്വര്യയുമായി Dhanush വീണ്ടും ഒന്നിക്കാൻ പോകുകയാണെന്ന് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് തമിഴ് സിനിമാ രംഗത്തെ സംവിധായകനായ ബെയിൽവാൻ രംഗനാഥൻ. തമിഴ് സിനിമയിലെ താരങ്ങളെക്കുറിച്ച് വിവാദപരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ ചലച്ചിത്ര നിരൂപകനാണ് ബെയിൽവാൻ രംഗനാഥൻ എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ആന്ധ്രാപ്രദേശിലെ ഒരു ഹോട്ടലിൽ വച്ചാണ് ധനുഷും ഐശ്വര്യയും വിവാഹമോചനത്തിന് തീരുമാനമെടുത്തതെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ബന്ധം കൂട്ടിയിണക്കി ഇരുവരും ഒന്നിക്കാൻ പോകുകയാണെന്നും അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെന്നും ഐശ്വര്യയുടെ പിതാവായ rajanikanth അടക്കം വലിയ സന്തോഷത്തിലാണെന്നുമാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. ഈ വാർത്തയിൽ എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ലെങ്കിലും ആരാധകരും സിനിമാ ലോകവും കാത്തിരിക്കുകയാണ് ആ ശുഭവാർത്ത കേൾക്കാനായി. ധനുഷുമായുള്ള വേർപിരിയലിന് ശേഷം സംവിധായകനായി റീ എൻട്രി നടത്തിയിരിക്കുകയാണ് ഐശ്വര്യ രജനീകാന്തും. ലാൽ സലാം എന്ന ചിത്രമാണ് ഒടുവിൽ ചെയ്തത്. 40 കോടി ബഡ്ജറ്റിലൊരുക്കിയ സിനിമയ്ക്ക് 25 കോടി മാത്രമേ കളക്ഷൻ നേടാൻ സാധിച്ചുള്ളൂ എന്നതാണ് മറ്റൊരു സത്യം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.